നമസ്കാരം. വല്ലാത്തൊരു സമ്മർദ്ദത്തിലിരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ വായിൽ നിന്ന് ഉചിതമല്ലാത്ത എന്തെങ്കിലും വാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഷ്ടയോ ഒക്കെ വരാതിരിക്കാൻ ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കും, ബോധപൂർവം ശ്രദ്ധിക്കും. ഞാൻ അറിയാതെ എന്തെങ്കിലും വന്നുപോയാൽ എന്നെ സ്നേഹിക്കുന്നവർ അതങ്ങ് ക്ഷമിച്ചേക്കണം. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഒരു വീഡിയോ. ഇതിനെപ്പറ്റി ഞാൻ അറിഞ്ഞില്ല, കാരണം എനിക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഇല്ല. എനിക്ക് ആകെയുള്ളത് ഒരേ ഒരു വാട്സപ്പ് അക്കൗണ്ടും ഒരേ ഒരു യൂട്യൂബ് ചാനലും മാത്രമാണ്. അല്ലാതെ ഇൻസ്റ്റാഗ്രാമോ വാട്സ് ഫേസ്ബുക്കോ ഒന്നും എനിക്കില്ല. ഞാനിതൊന്നും ഉപയോഗിക്കാത്ത ഒരാളാണ്. ഇതിലൊക്കെ എന്താണ് വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കുറഞ്ഞ ധാരണയുള്ള ഒരാളാണ്. പക്ഷെ എനിക്ക് കുറേ പേർ, എന്നെ അറിയാവുന്ന കുറേ പേർ എനിക്ക് വാട്സപ്പിൽ നിന്ന് അയച്ചു തന്നു. സോഷ്യൽ മീഡിയയിൽ ആകെ തരംഗമാകുകയാണ് ഇപ്പോൾ ഒരു വീഡിയോ. പ്രധാനമന്ത്രിയുടെ ജനൌഷധിയെ താറടിച്ച് കാണിക്കുന്ന ഒരു വീഡിയോ. ആ വീഡിയോയിൽ ഉടനീളം കൊടുത്തിരിക്കുന്നത് എൻ്റെ ചിത്രമാണ്. അതായത് ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, ആ ആളെ ഞാൻ ശ്രദ്ധാപൂർവം കേട്ട് ശരിവെക്കുന്നത് പോലെയുള്ള എൻ്റെ ഒരു മുഖമാണ് ഈ വീഡിയോയിലുടനീളം കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ അതിങ്ങനെ ഓടിക്കയറുകയാണ് ഈ വീഡിയോ. ഈ കാശ് എന്ന് പറയുന്ന സാധനം വല്ലാത്തൊരു ലഹരിയാണ്. അത് കിട്ടും തോറും കൂടുതൽ വേണം വേണമെന്ന് തോന്നും, അത് സ്വാഭാവികമാണ്. ഈ വീഡിയോ ചെയ്തിരിക്കുന്ന ആള്, ഇയാളുടെ ചാനലിന്റെ പേര് പോലും ഞാൻ ഇനിയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സ്ഥിരമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്കാണെങ്കിൽ അറിയാൻ പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരാന മണ്ടത്തരം പറഞ്ഞുകൊണ്ട് ഒരു കാക്ക ഒരു വീഡിയോ ഇട്ടു. അതിൽ അയാൾ പറയുന്നത്, രാമക്ഷേത്രം വന്നതിന് ശേഷം, അതായത് ബാബറി മസ്ജിദ് പൊളിച്ചു കഴിഞ്ഞ് രാമക്ഷേത്രം വന്നതിന് ശേഷം ഇന്ത്യയിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് ആന മണ്ടത്തരങ്ങൾ ഇരുന്ന് എഴുന്നള്ളിച്ചുകൊണ്ടിരുന്നു. സ്വർണത്തിന് വില കൂടിയത് രാമക്ഷേത്രം പണിതുകൊണ്ടാണ്, ഇന്ധന വില കൂടിയത് രാമക്ഷേത്രം പണിതുകൊണ്ടാണ്. ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിലേ പറഞ്ഞു, ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമല്ല ഞാൻ പറയുന്നത്. ആളുകൾ ഒരറിവ് മൂലം തെറ്റിദ്ധരിക്കപ്പെടരുത്, അത് മാത്രമായിരുന്നു എൻ്റെ ഉദ്ദേശം. എൻ്റെ എല്ലാ വീഡിയോയുടെയും തന്നെ ഉദ്ദേശം അതാണ്. എന്തെങ്കിലും ഒരു കണ്ടന്റ് ജനങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ലാതെ ഞാൻ വീഡിയോ ചെയ്യുന്ന ആളുമല്ല അറിയിച്ചുണ്ടാക്കാൻ വേണ്ടി. ഈ യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടല്ല ഞാൻ ജീവിക്കുന്നത്, അതും കൂടി പറഞ്ഞേക്കാം. ഇയാളോട് നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷന് എനിക്ക് ഇഷ്ടമില്ല, താല്പര്യമില്ലാത്തത് കൊണ്ടാണ് അയാൾക്ക് കൂടി മറുപടിയായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ജനങ്ങളുടെ തെറ്റിദ്ധാരണ മാറിക്കോട്ടെ എന്ന് കരുതി സ്വർണത്തിന് എങ്ങനെയാണ് സാധാരണ ഇന്ത്യയിൽ വില കൂടുന്നത്, ഇന്ധനത്തിന് എങ്ങനെയാണ് വില കൂടുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറ പറയുക മാത്രമാണ് ചെയ്തത്. അല്ലാതെ ഇയാൾ പറഞ്ഞ മണ്ടത്തരങ്ങൾക്കോ ഇയാളുടെ രാഷ്ട്രീയ വിരോധത്തിനോ ഒന്നും ഇരുന്ന് മറുപടി കൊടുക്കുകയല്ലായിരുന്നു ഞാൻ. എനിക്കതിന് സമയവും ഇല്ല. അതിനുശേഷം ഞാൻ വിചാരിച്ചു, എന്നെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന എൻ്റെ ചാനൽ കാണുന്ന ആളുകൾ ചോദിച്ചു, ഇത്തരക്കാർക്ക് എന്തിനാണ് ഇത്തരക്കാർക്ക് പ്രതികരണവുമായിട്ട് പോകുന്നത്? എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ആ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തു, എന്തിനാ ശീതൾ ഇത്തരം സ്റ്റുപ്പിഡുകളോടൊക്കെ എന്തിനു സംസാരിക്കാൻ നിൽക്കുന്നു എന്നുള്ള കമന്റുകൾ എനിക്ക് വന്നു. പക്ഷെ പൊതുജനങ്ങൾക്ക് അറിവായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഈ ഒരു വീഡിയോ ഞാൻ ഇട്ട ശേഷം എങ്ങനെയോ ഇയാൾ ഇത് കണ്ടു. പിന്നെ അതിനെ തുടർന്നൊരു രണ്ട് മൂന്ന് വീഡിയോ എന്നെ കണ്ടന്റ് ആക്കിക്കൊണ്ട്, അതായത് ഞാൻ പണ്ട് എൻ്റെ ചാനലിലിട്ട വീഡിയോ ഒക്കെ തെരഞ്ഞു പിടിച്ച് ഒന്ന് രണ്ട് വീഡിയോ അങ്ങ് ചെയ്തു. അപ്പോൾ ആ ഒന്ന് രണ്ട് വീഡിയോ എന്നെ അറിയാവുന്ന കുറച്ച് പേർ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പോഴും ഞാൻ വിചാരിച്ചത്, ഒന്ന് പ്രായം, ആ അയാളുടെ പ്രായം ഇതല്ലേ, ചിലപ്പോൾ ഇത് മാത്രമായിരിക്കും വരുമാന മാർഗം, ശരി കണ്ടന്റ് എടുത്ത് ഒരു വീഡിയോ ചെയ്ത് പത്ത് രൂപ കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് മാത്രമാണ് ഞാൻ കരുതി. ഇപ്പൊ പോലും അയാളുടെ ചാനലിന്റെ പേര് പോലും ഞാൻ മറന്നുപോയി. അങ്ങനെ ഒട്ടും ഒരു പരിഗണന ഞാൻ കൊടുക്കാതെ വിട്ട ഒരു സംഭവമാണ്, അത് പോട്ടെ എന്ന് വിചാരിച്ചു. ആ വീഡിയോകളിൽ തന്നെ അയാൾ ഉപയോഗിച്ച തമ്പ്, അയാൾ ഉപയോഗിച്ച ടൈറ്റില് മോങ്ങിയുടെ ശരീരത്തിൽ തൊഴിലുറപ്പ് ചെയ്യുന്ന ഇവർന്ന്. ഉം ഇപ്പോ എൻ്റെ അപ്പൂപ്പൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, എൻ്റെ അമ്മയുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇയാളുടെ പ്രായം കാണും. അതുകൊണ്ടാണ് വളരെ മോശമായിട്ടൊന്നും ഞാൻ സംസാരിക്കാത്തത്. പക്ഷേ നിങ്ങൾ കളിക്കരുത്, കളിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഒരുപാട് പേരെ രാഷ്ട്രീയ വിമർശനം നടത്തുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ ഉപയോഗിക്കേണ്ട ഒരു ഭാഷയുണ്ട്. അതാണ് പെണ്ണെന്നുള്ള പരിഗണനയൊന്നും എനിക്ക് തരണ്ട. ഞാൻ എന്താണ് പറഞ്ഞത് അതിന് മറുപടി ഇയാൾക്ക് പറയാം. പക്ഷെ അനാവശ്യമായിട്ട് ചാണക സംഘി സംഘിണി സംഘികൾക്ക് വാഷ് ചെയ്ത് കൊടുക്കുന്നവളെന്ന് നിങ്ങൾ എഴുതി വെച്ച കാര്യമാണ്. നിങ്ങൾക്കറിയാമോ ഞാൻ ഏത് പാർട്ടിയിൽപ്പെട്ട ആളാണെന്ന്? ഞാൻ ബി ജെ പിക്ക് വേണ്ടി പിരിവിന് നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ വോട്ട് തേടി നടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടി നടക്കുന്നതോ കോൺഗ്രസ്സുകാർക്ക് വേണ്ടി നടക്കുന്നതോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് വ്യക്തിപരമായി എന്തറിയാം എന്നെക്കുറിച്ച്? എന്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് എന്തറിയാം? നിങ്ങൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട് നിങ്ങൾ കോൺഗ്രസ് അനുഭാവിയാണെന്ന്. അത് നിങ്ങളുടെ രാഷ്ട്രീയം, അത് നിങ്ങൾക്ക് പറയാം. അതിനെന്തെങ്കിലും ഞാൻ മോശമായിട്ട് നിങ്ങളോട് സംസാരിച്ചോ? പ്രധാനമന്ത്രിയുടെ ജനൌഷധി വളരെ മോശമാണ്, ആ പിന്നെ മരുന്ന് കഴിക്കുന്നവർ മരണപ്പെടുന്നു എന്ന് തരത്തിലുള്ള അനാവശ്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് തൊട്ട് ഓപ്പോസിറ്റ് മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്നത് പോലെ എൻ്റെ ഒരു ചിത്രം ആ വീഡിയോയിൽ ഉടനീളം എടുത്തിരിക്കുന്നു. ഒരാളുടെ അനുവാദമില്ലാതെ അയാളുടെ ചിത്രം വീഡിയോയിൽ ഉടനീളം പ്രദർശിപ്പിച്ചാൽ എന്തായിരിക്കും നടപടിയെന്നറിയാമോ നിങ്ങൾക്ക്? വേണ്ട, ഒരു പ്രശ്നത്തിന് പോകണ്ട, ജീവിച്ച് പൊയ്ക്കോട്ടെ എന്ന് കരുതി ഞാൻ അത് വിട്ടതാണ്. പക്ഷെ ഇതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ നടക്കുന്നു. പലരും എനിക്കിത് മെസ്സേജ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്, തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ. ശീതളാണോ ഇങ്ങനെ ഒരു കണ്ടന്റ് ചെയ്തിരിക്കുന്നത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ശീതൾ ഇത് ചെയ്തത്? എത്ര വലിയ തെറ്റാണ് നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് കണ്ടന്റ് ചെയ്യാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വേറുള്ള ജോലിക്ക് പോകണം. അല്ലാതെ കണ്ടവരുടെ ഫോട്ടോ എടുത്ത് നമുക്ക് ഉപയോഗിക്കാം. ഒരാളുടെ വീഡിയോയോ ഫോട്ടോയോ യൂട്യൂബിൽ ഉപയോഗിക്കണമെങ്കിൽ പത്ത് സെക്കൻഡിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഗൈഡ് ലൈൻ നിങ്ങൾക്കറിയാമോ? മോങ്ങിയുടെ ശരീരത്തിൽ തൊഴിലുറപ്പ് ചെയ്യുന്ന ഇവർ എന്നുള്ള ഒരു വീഡിയോയുടെ താഴെ ഒരാൾ കമന്റ് ഇട്ടു. ആ കമന്റിന് ഇയാള് റിപ്ലൈ കൊടുത്തിരിക്കുന്നതാണ്, ആ ചാണകത്തിന്റെ വീഡിയോ എടുത്ത് നീട്ടി പരത്തി എനിക്ക് സൂപ്പർ സ്റ്റാർ ആകണ്ട, ആ സ്ത്രീ സംഘികൾക്ക് വാശി ചെയ്യുന്നവളാണെന്ന് ഒരാൾ തിരിച്ചറിഞ്ഞാൽ ഞാൻ ഈ ചെയ്യുന്നതൊരു രാജ്യസ്നേഹമാണെന്ന് ഒരാൾ മനസ്സിലാക്കി എന്നാണ് അതിന്റെ അർത്ഥം. അതിലെനിക്ക് കിട്ടുന്ന ആ സുഖത്തിലുണ്ട് എൻ്റെ സൂപ്പർ സ്റ്റാർ പദവി. വല്ലവരുടെയും ചിത്രം എടുത്ത് അവരറിയാതെ അവരെ ഒരു കണ്ടന്റ് ആക്കി പ്രചരിപ്പിച്ച് തരം താണ കളി കളിച്ചാണ് നിങ്ങൾക്ക് സൂപ്പർ സ്റ്റാർ ആകേണ്ടത് അല്ലേ? ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഇവരുടെ ഏറ്റവും വലിയ പിടിവള്ളിയാണ് നമ്മുടെ ഇത്തരം പ്രതികരണങ്ങൾ. അത് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പലരോടും ഞാൻ പ്രതികരിക്കാതിരിക്കുന്നത്. ഞാനൊരു വീഡിയോയ്ക്കിട്ട തമ്പും ടൈറ്റിലും അതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുന്ന വലിയ വലിയ ചാനലുകൾ ഇവിടെ ഉണ്ട്. ഞാൻ ആർക്കുമെതിരെ ഒന്നും സംസാരിക്കാത്തത് പോട്ടെ പോട്ടെ, ജീവിച്ചു പൊക്കോട്ടെ. പിന്നെ നമ്മൾ എന്തെങ്കിലും പ്രതികരിച്ചാൽ നമ്മളുടെ പേരും പറഞ്ഞ് അവർ അടുത്ത വീഡിയോ നമുക്ക് മറുപടിയായിട്ടിട്ട് നമ്മളെ വിറ്റ് അവർ പൈസ ഉണ്ടാക്കും. അതുകൊണ്ട് അത് വേണ്ട എന്ന് കരുതി പരമാവധി ഒതുങ്ങുകയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് എനിക്ക് സമയവുമില്ല, ഇതിന് എനിക്ക് ഇഷ്ടവുമില്ലാത്ത ആളാണ്. പക്ഷെ ഇത് ഒരുപാട് കൂടുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പ്രായത്തെ ഒന്ന് പരിഗണിക്കണം കേട്ടല്ലോ, നിങ്ങളുടെയും എന്റെയും പ്രായം. അതുപോലെ തന്നെ ഈ ഇദ്ദേഹത്തിന്റെ വീഡിയോയിലുടനീളം പറയുന്ന ആ ചേച്ചി ആ ചേച്ചി ആ ചേച്ചി എന്നാണ്. എൻ്റെ അപ്പൂപ്പനാകാൻ പ്രായമുണ്ട്. ആ കാര്യം ചോദിച്ചിട്ടുണ്ട് കുറെ പേര് അതിന്റെ താഴെ വന്ന്, നിങ്ങൾക്ക് നാണമില്ലേ ഇത്രയും പ്രായക്കുറവുള്ള ഒരു സ്ത്രീയെ നിങ്ങൾക്ക് ചേച്ചിയെന്ന് വിളിക്കാൻ? അങ്ങനെ ചോദിച്ച ആളോട് ഇയാൾ കൊടുത്ത മറുപടി എന്താണെന്നറിയോ? വേശിയെന്നൊന്നും അല്ലല്ലോ വിളിച്ചതെന്ന്.
സംസ്കാരം എന്ന് പറയുന്ന സാധനം അത് നമുക്ക്, ഞാൻ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, വേറൊരു തലത്തിലേക്ക് ഈ പ്രശ്നത്തെ എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് ജനൌഷധിയെയോ പ്രധാനമന്ത്രിയോ ഒക്കെ വിമർശിക്കണമെങ്കിൽ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങളുടെ ചിത്രം ഉപയോഗിച്ച് നിങ്ങൾ വിമർശിച്ചോളണം. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ചിത്രം വെച്ചിട്ട് ഞാൻ ആ കണ്ടന്റ് ഉണ്ടാക്കിയതായിട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ റീച്ച് ഉണ്ടാക്കാനും അതുവഴി കാശുണ്ടാക്കാനും നിങ്ങൾ ശ്രമിക്കരുത്. ഞാൻ നിങ്ങളെ സംബന്ധിച്ച യാതൊരു വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപവും നടത്തിയിട്ടില്ല, നിങ്ങളുടെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്തിട്ടില്ല, നിങ്ങളുടെ ജാതിയെയോ മതത്തിനെയോ ആ വക കാര്യങ്ങളെയോ ഒന്നും ഞാൻ പരാമർശിച്ചിട്ടില്ല. വളരെ മാന്യമായ ഭാഷയിൽ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത വീഡിയോ ആണത്. ആ വീഡിയോ കാണാത്തവർ SEETHALISM ചാനലിൽ കയറി ആ വീഡിയോ ചെയ്യണം, അതിലിപ്പോഴും കിടപ്പുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെയുള്ള വീഡിയോ ഇദ്ദേഹത്തിന്റെ വന്നപ്പോൾ ഞാൻ വിചാരിക്കുകയും ചെയ്തു ആവശ്യമില്ലായിരുന്നു, പിന്നെ ആളുകൾക്ക് വേണ്ടി അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. ഇത്രയും തരം താണ കളികൾ കളിക്കുന്നത് ഈ പ്രായത്തിൽ നിങ്ങൾക്ക് പറ്റുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായത്തിന് ചേർന്ന കളിയാണോ പണിയാണോ നിങ്ങൾ ചെയ്യുന്നതെന്ന് നോക്കണം. ഇനി അനാവശ്യമായിട്ട് എൻ്റെ ചിത്രങ്ങൾ ദുരുപയോഗം ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിച്ചാൽ അതിനെന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഞാനത് ചെയ്തിരിക്കും. ഇതിന് ഇതിന് മറുപടിയുമായിട്ട് നിങ്ങൾ വരുന്നുണ്ടെങ്കിലും അത് ഏത് തരത്തിലായിരിക്കുമെന്ന് ഞാനൊന്ന് നോക്കും. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ തമ്പും ടൈറ്റിലും കൊടുത്ത് എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് സംസാരിച്ച് ആളുകളുടെ വ്യൂസ് നേടി റീച്ച് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. ഏഹ് ഇപ്പോ ഞാൻ ആയിരത്തി അഞ്ഞൂറ് വീഡിയോകളിൽ കൂടുതൽ ഇട്ടിട്ടാണ് എനിക്ക് ഒന്നേകാൽ ലക്ഷത്തോളം സബ്സ്ക്രൈബർ കയറിയത്. അല്ലാതെ മോശപ്പെട്ട വീഡിയോ ഒക്കെ ചെയ്തോ മോശപ്പെട്ട ലൈവുകൾ ചെയ്തോ ഒക്കെ റീച്ച് ഉണ്ടാക്കുന്ന അത്തരം ആളുകളാണെങ്കിൽ ഒരുപാട് ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് സബ്സ്ക്രൈബറും മില്യൺ കണക്കിന് വ്യൂസും ഒക്കെ ആയേനെ. എനിക്കതിന്റെ ആവശ്യമില്ല. എനിക്കുള്ള ഓഡിയൻസ്, എന്നെ കേൾക്കുന്നവര് വളരെ ക്വാളിറ്റി ഉള്ള ആളുകളാണ്, വിവരമുള്ള മനുഷ്യരാണ്. അത് മതി എനിക്ക്, അത്രയും വ്യൂസ് മതി, അത്രയും പ്രേക്ഷകർ മതി. ഇനി മേലിൽ അനാവശ്യമായിട്ടുള്ള, അതായത് ദുരുപയോഗം ചെയ്യൽ, പറയുന്ന ആശയത്തിനോട് എതിർപ്പുണ്ടെങ്കിൽ മര്യാദയുടെ ഭാഷയിൽ സംസാരിക്കാം. ഞാൻ ചാണകമാണ് തിന്നുന്നത്, ചാണക സംഖ്യയാണ്, സംഘിണിയാണ്, അവർക്ക് വാഷ് ചെയ്ത് കൊടുക്കുന്നവളാണ്. നിങ്ങൾ എത്ര ആധികാരികതയോടാണ് അതൊക്കെ സംസാരിക്കുന്നത്? എന്തറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്? രാഷ്ട്രീയം എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്റെ രാഷ്ട്രീയം ഇതാണെന്ന് എവിടെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു ഇലക്ഷൻ വരുമ്പോൾ എനിക്കിഷ്ടമുള്ള ആൾക്ക് ഞാൻ വോട്ട് ചെയ്യും. എല്ലാവരെയും പോലെ ഒരു സാധാരണ പൗരനാണ് ഞാൻ. വളരെ അനുചിതമായ ഭാഷ എന്നെ കൊണ്ട് ഉപയോഗിപ്പിക്കരുത്. പിന്നെ എല്ലാവരോടും കൂടി, എന്നെ കേൾക്കുന്ന എല്ലാവരോടും കൂടി പറയുകയാണ്, നിങ്ങൾ പരമാവധി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എൻ്റെ പേരിലാണ് സോഷ്യൽ മീഡിയയിൽ ആകെ ഇത് പ്രചരിക്കുന്നത്. എനിക്കിതിൽ യാതൊരു പങ്കുമില്ല. എല്ലാം ഈ ഒരാളുടെ ക്രിയേഷനാണ്, ഇയാളുടെ കണ്ടന്റ് ആണ്. അതിൽ എൻ്റെ അനുവാദം പോലും ഇല്ലാതെ ഞാൻ അറിയാതെ ആ വീഡിയോയിൽ ഉടനീളം എൻ്റെ ഒരു ചിത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അതും ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിയെ പാമ്പ് കടിയേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെ ചെങ്കൽ ആ എൽ പി എസിൽ ചെന്ന് ഞാൻ ആ പുറത്തിറങ്ങി ചെയ്ത ഒരു വീഡിയോയാണ്. ആ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന മറ്റൊരാൾ സംസാരിക്കുന്നു, ഞാൻ അടുത്ത് നിന്ന് കേൾക്കുന്നു, ആ ചിത്രമാണ് സ്ക്രീൻഷോട്ട് എടുത്ത് ഇയാൾ ഇങ്ങനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദയവായി പരമാവധി ഈ വീഡിയോ ഷെയർ ചെയ്യുക.